നമസ്കാരം, പോപ്പുലർ ന്യൂസ് അപ്ഡേറ്റ് വാർത്തയിലേക്ക് സ്വാഗതം.
അമ്മയോളം വരില്ല ഒരു സമ്മാനവുമെങ്കിലും ഒരു പിറന്നാൾ ദിനത്തിൽ അമ്മയ്ക്ക് നൽകിയ സുവർണ സമ്മാനത്തിൽ
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
ഞങ്ങളെ മറക്കാതിരുന്നതിന് നന്ദിയുണ്ട്. ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.
വളാഞ്ചേരിയിൽ ആദ്യമായി നടക്കാവിൽ ഹോസ്പിറ്റലിൽ നിർമ്മിച്ച ഓക്സിജൻ പ്ലാന്റിന്റെ ഉദ്ഘാടനം വളാഞ്ചേരി മുനിസിപ്പൽ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ നിർവഹിച്ചു. പ്രമുഖ വ്യവസായിയായ കെ ആർ ബാലൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. I M A Valanchery branch president doctor Muhammad Ali N അധ്യക്ഷത വഹിച്ചു. വളാഞ്ചേരി മുനിസിപ്പൽ വൈസ് ചെയർപേഴ്സൺ റംല മുഹമ്മദ്, പ്രഭാകരൻ ചെഗുവേര, സാലിഹ് ചെഗുവേര, രാജു, സുദിൻ തുടങ്ങിയവർ പങ്കെടുത്തു. ഡോക്ടർ മുഹമ്മദ് റിയാസ് കെ ടി സ്വാഗതവും കമറുസൈൻ നന്ദിയും പറഞ്ഞു.
തീർച്ചയായിട്ടും ഇത്തരം മാറ്റങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയണം. നേരത്തെ പറഞ്ഞ പോലെ വൈദ്യ രംഗത്ത് ഏഹ് ചികിത്സ കിട്ടാതെ അല്ലെങ്കിൽ ചികിത്സ കിട്ടാനുള്ള സാഹചര്യം ഉണ്ടായിട്ടും അത് കിട്ടാത്ത രീതിയിലല്ല, മെഷീനറികൾ അല്ലെങ്കിൽ എക്യുപ്മെന്റുകൾ ഇല്ലാത്ത സാഹചര്യത്തിനുള്ള ജീവൻ നഷ്ടപ്പെടുന്നത് ഇത്തരം പ്രവർത്തനങ്ങളോടൊക്കെ നമുക്ക് ഒഴിവാക്കാൻ കഴിയും. അതിനനുസരിച്ച് കൊണ്ട് തന്നെയാണ് ഹോസ്പിറ്റലിൽ ഇതുപോലെയുള്ള മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ബ്ലഡ് ബാങ്ക് അടുത്ത ദിവസം
ഒരു ഹോസ്പിറ്റലാണ്. ഇന്ന് നമ്മുടെ വളാഞ്ചേരിയിൽ ഏറ്റവും വലിയൊരു ഹോസ്പിറ്റലായി എല്ലാ സജ്ജീകരണത്തോടും കൂടി പ്രവർത്തിക്കുന്ന ഒരു ഹോസ്പിറ്റൽ കൂടിയാണ്.
ഇടപെടുന്ന ആളാണ്. ചെഗുവേരയുടെ കാരുണ്യ സന്നദ്ധ സാമൂഹിക പ്രവർത്തനങ്ങളൊക്കെ നിരന്തരമായിട്ട് നമ്മുടെ പരിപാടികളിൽ നാട്ടിലൊക്കെ ഇടപെടുന്ന ആളാണ്. നിങ്ങൾക്ക് ഏവർക്കും സുപരിചിതമായ അദ്ദേഹത്തിനെ വളരെ സ്നേഹപൂർവ്വം പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ന്യൂസ്, വളാഞ്ചേരി.
അമ്മയോളം വരില്ല ഒരു സമ്മാനവുമെങ്കിലും ഒരു പിറന്നാൾ ദിനത്തിൽ അമ്മയ്ക്ക് നൽകിയ സുവർണ സമ്മാനത്തിൽ
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
ഞങ്ങളെ മറക്കാതിരുന്നതിന് നന്ദിയുണ്ട്. ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.